Hi, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ലാസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ എന്റെ ഒരു ബൈക്കിൽ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ആ ബൈക്കിൽ ആൾ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത്. നല്ല മഴയാണ്. അപ്പോൾ ഇതൊരു വില്ലേജാണ്. ഇപ്പോൾ ഒരു ടൂറിസ്റ്റിക് പ്ലേസ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. മാറിക്കൊണ്ടിരിക്കല്ല, മാറിക്കഴിഞ്ഞു. കാരണം ഇവിടെയൊക്കെ സാധനങ്ങൾ വിൽക്കാൻ എന്തെങ്കിലുമല്ലേ. പക്ഷെ ഇവരുടെ ഒരു ട്രഡീഷണൽ ടൈപ്പ്, എന്താ പറയുക, പഴയ ആളുകൾ ജീവിച്ചുകൊണ്ടിരുന്നിരുന്നൊരു സംഭവമാണ്. അതൊരു ആളുകൾക്ക് കാണാനും പുറത്തത്തെ ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാനൊക്കെ വേണ്ടി ഒരു വില്ലേജാണിത്. അപ്പോൾ ഞാനിന്നിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ അറിയില്ല, നോക്കണം. ദേ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻട്രി ഫീ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ ഗൈഡിനോട് എന്താണെന്നറിയില്ല, ഞാൻ പോയി നോക്കിയിട്ട് വേണം. അവിടെ എന്തൊക്കെയോ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇംഗ്ലീഷിലൊന്നല്ല എഴുതിയിട്ടുള്ളത്, അവരുടെ ഭാഷയിലാണ് ബോർഡെല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കി നോക്കണം. ഇതുപോലത്തെ വില്ലേജസ് വേറെ ഇന്തോനേഷ്യ തന്നെ പല ഭാഗങ്ങളിലുണ്ട്, ശരിക്കും ആ രീതിയിൽ ജീവിക്കുന്ന ആളുകൾ. പക്ഷെ അതൊക്കെ ഒരുപാട് ദൂരെ. ഇവിടെ 17,000 ഐലൻഡ്സ് ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്തും പോകൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ല, അത്രയും പൈസ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ റിച്ച് ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കാരണം ഫ്ലൈറ്റ് എടുത്ത് ഫ്ലൈറ്റ് എടുത്ത് ഇങ്ങനെ പോകാൻ പറ്റും. എല്ലാ സ്ഥലത്തേക്കും ഫ്ലൈറ്റ് ഉണ്ട്. ചെയിൻ സ്മോക്കേഴ്സിന് ഇതേ ഹാപ്പി ന്യൂസ് ഉണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 സിഗരറ്റ് ഉണ്ട്. ഇതിൽ 20 എണ്ണം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്താ പറയുക, 20 എണ്ണത്തിന് നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ റുപ്പി വെറും 79 രൂപ വരുന്നുള്ളൂ. പക്ഷെ സിഗരറ്റ് വലിക്കാൻ ഞാൻ ആരോടും പ്രൊമോട്ട് ചെയ്യില്ല, എനിക്ക് തീരെ താല്പര്യമില്ല. എന്താ പറയുക, നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഹാബിറ്റാണത്. എനിക്ക് തീരെ ഇഷ്ടമല്ല സ്മോക്കിംഗ്. ഞാൻ സ്മോക്ക് ചെയ്യുമല്ല. പക്ഷെ ഇവിടെ എവിടെ നോക്കിയാലും ആൾക്കാർ സിഗരറ്റ് വലിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം അതിന്റെ റീസൺ ഇതാണെന്ന് തോന്നിയുണ്ടോ, ഇവിടെ തന്നെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഇത് ആഷ്ട്രയൊക്കെ, ഇത് വലിയ ആഷ്ട്ര എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും.
10.000.
കാരണം എല്ലാവരും സ്മോക്ക് ചെയ്യും. അപ്പോൾ എന്റെ ബാഗ് ഞാനിവിടെ വെച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ പുള്ളിക്കാരിക്ക് ഇംഗ്ലീഷ് അറിയാം. അങ്ങനെ പുള്ളിക്കാരിയോട് സംസാരിച്ചപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്തോളാൻ പറഞ്ഞു. ഞാനിങ്ങനെ എന്റെ ട്രാവലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു, വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വില്ലേജിലാണ് ഞാനപ്പോൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ടൂറിസ്റ്റ് സ്ഥലം എന്ന് പറഞ്ഞില്ലേ, പക്ഷേ ഞാൻ എന്റെ തെറ്റിദ്ധാരണയായിരുന്നു. ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ടൂറിസ്റ്റ് സ്ഥലം, അവിടെ ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് കണ്ടിട്ട് പോകുന്നതാണ്. പക്ഷേ ടൂറിസ്റ്റ് ആളുകൾ വന്ന് കണ്ടു പോകാറുണ്ട്. പക്ഷേ ശരിക്കും ആളുകൾ അതിന്റെ ഉള്ളിൽ എങ്ങനെയാണോ പണ്ട് ജീവിച്ചിരുന്നത് അതുപോലെ തന്നെയാണ് അവർ ജീവിക്കുന്നത്. അത് അവർ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അവർ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ആ ഒരു അടിപൊളി വില്ലേജിലാണ് ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാതെ എങ്ങനെയാണെന്നെല്ലാം. ഞാൻ എന്തായാലും പോയി ഫ്രൂട്ട്സ് മേടിക്കട്ടെ ആദ്യം.
Sorry, because in the village now in Kampung Naga, there is this rules from the leader of the village, from the chief, that nobody can take the video of the village, only the picture.
Okay.
So for the picture, The reason is actually because of a content creator, a YouTuber, <laughs> a YouTuber.
What is the reason behind? <laughs>
So last year there was some YouTuber, and you know, not all YouTuber have that kind of manner, the manner.
Okay.
So they don't have the manner, and then yeah, they do something bad, and then yeah, it's affected to today. And the leader of the village then make a decision like that. So till today, the village, Kampung Naga, nobody can take the videos of our village.
Okay okay okay.
So it's like that.
Okay, thank you.
വേറെ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ട് എന്തൊക്കെയോ പ്രശ്നമാക്കിയിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റാണ്ടായി. ഓരോ ആൾക്കാർ വന്ന് പല രീതിയിൽ ബിഹേവ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം എൻ്റെ അടുത്ത് വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അടിപൊളി വില്ലേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എന്തായാലും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും പോവും. വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം, അറിയില്ല. എന്തായാലും അവർ കാണാതെ എടുക്കുന്ന മോശമാണ്. പക്ഷെ അത്ര എക്സൈറ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ ശ്രമിക്കും. വീഡിയോ എടുക്കുന്നത് കൊണ്ട് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ടാക്കാതിരുന്നാൽ മതിയല്ലോ. അതായത് അവരെന്തെങ്കിലും മിസ്ബിഹേവ് ചെയ്ത് കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പം ഞാനിപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ പോലും എൻ്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള രീതിയിലൊരു കാര്യവും ഉണ്ടാവില്ല. What's your name? I didn't ask.
My name is Yani. Yani. My name is Yani.
Yani.
Yes.
Okay. അപ്പോൾ പുള്ളിക്കാരുടെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. വേറൊരു പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്യാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ, സിംഗിളാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കുന്നത്. ഇവിടെയൊക്കെ വീഡിയോസ് എടുക്കാൻ പറ്റും, പക്ഷെ വില്ലേജിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാർ പറഞ്ഞ് ഞാൻ അലോ ചെയ്താലും ബാക്കിയുള്ള ആൾക്കാർ പ്രശ്നമാക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാണ് എനിക്ക് ആകെ വിഷമം വന്നത്. അപ്പോൾ പുള്ളിക്കാരുടെ വീട്ടിലാണ് ഞാൻ എന്തായാലും സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് ഒരു സീനും ഇല്ല. ഇതാണ് പുള്ളിക്കാരുടെ വീട്. പുള്ളിക്കാരുടെ അമ്മ പറയാ it's okay, it's okay, fine.
So it's really mess.
പുള്ളിക്കാരി പറയുന്നുണ്ട് ആകെ മെസ്സിയായിട്ട് കിടക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ കുഴപ്പമില്ലാന്ന്. Hi Isya.
This is my cousin.
Okay, hi, how you?
My cousin. <laughs> Her name is Nuri.
Noori.
Yes, Nuri.
Okay, nice name. അപ്പൊ ഇതാണ് വീട്. ഇത് പലക വെച്ചോ എന്താണ്? This is made from bamboo or some bamboo.
Yes, and this is the kitchen.
Okay, this is a kitchen.
This is the kitchen.
ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പൂച്ചയാണ്. മിയാവ് മിയാവ് ആണ്. എന്തൊരു തടിയാ നോക്ക്, നല്ല വലിയ പൂച്ച കേട്ടോ. എല്ലാ സ്ഥലത്തും പൂച്ചയാണ്. നമ്മൾ ഈ റീൽസിലൊക്കെ ഈ മലേഷ്യയിലെ ഇന്തോനേഷ്യയിലെ ഓരോ പൂച്ചകളെ കണ്ടിട്ടില്ല, അതുപോലെ തന്നെയാണിത്. നല്ല വലിയ പൂച്ചയാണ്. അപ്പോൾ ദേ ഇത് നമുക്കിങ്ങനെ
We call it palupu. So palupu is a floor made of bamboo, and usually it will always be in the kitchen because in the kitchen we cook using this kind of stove.
okay, yeah yeah
You see, we burn the plastic <laughs> actually. So we will burn this plastic through this hole, and we will cook using this stove like that.
yeah okay okay
So that's why we use a lot of bamboo like that. It is for the ventilation mainly.
okay okay
And even my family have the chickens over here. <laughs> So we have a small chicken.
oh okay okay. കോഴീനെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അവരുടെ വില്ലേജ് കണ്ടോ? ഇത് നോർമൽ വില്ലേജ് ആണ്. ഇവിടെ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ വേറെ ഇലക്ട്രിസിറ്റി ഒന്നുമില്ല. ഇവിടുന്ന് താഴേക്ക് നമ്മൾ കുറേ ട്രക്ക് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി പോകണം. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വില്ലേജ്. അവിടെയാണ് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ നമ്മുടെ പഴയ ടൈപ്പ് അടുപ്പൊക്കെയാണ് ഇവിടെ ഉണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും ഉണക്കാനിടും. ഇവിടെ ഞാനിങ്ങനെ ഈ കംബോഡിയ വിയറ്റ്നാമൊക്കെ പോയ സമയത്ത് വില്ലേജിൽ ഇതുപോലെ അവരിങ്ങനെ ഉണക്കാനിടുമായിരുന്നു. ഈ ഒരു കരിയുള്ള ഭാഗത്ത് അവർ എന്താ പറയുക, പോർക്ക് അങ്ങനെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഹായ്, സോറി, അവർ കുളി കഴിഞ്ഞ് വരുവാണ്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ അതേ പുറത്തും കുറേ കോഴികളെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കയറാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് വുഡ് വെച്ചിട്ടാണ് കേട്ടോ. എനിക്ക് കഴിക്കാൻ വേണ്ടി ഇതേ ഒരു ബനാനയും പിന്നെ ഒരു സ്മോൾ ബനാനയും പിന്നെ ഇതെന്തോ ഒരു സാധനവും തന്നിട്ടുണ്ട്. ഇതെന്താന്ന് പറഞ്ഞിട്ടില്ല. Excuse me, can you explain this? What is this?
Which one?
It's a sweet or what?
Yes, it's sweet. We call it dodol.
It's sweet. Dodol.
Yes, dodol. So this is a traditional dish from Garut, and it's really sweet. It's made of some sugar for sure, and usually we will mix with some kind of flour.
Okay.
So it's good. You can try.
Like you add what kind of rice or rice?
Yes, like rice flour, like that.
Okay.
You can try this one.
Oh, okay. ദേ ഇങ്ങനെ ഒരു സാധനമാണ് കേട്ടോ. ഇതെന്താന്ന് ഞാൻ കഴിച്ചോക്കട്ടെ. സോ ഞാനിത് എന്താന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ അട പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഞാൻ കഴിച്ചോക്കട്ടെ. പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നുണ്ട്.
It's good.
Yeah, it's good.
It's
ഇച്ചിരി ജെല്ലി ടൈപ്പ് സാധനമാണ്.
a little bit like chili, yes.
taste ഉണ്ട് കേട്ടോ.
And this one is, ouch.
But just rice flour and sugar.
I don't know why they mix with it anyway, because it's, again, it's Garut.
Okay.
So it's the neighbor city. So I don't really know about this.
അതെ, ഞാൻ ഗാറൂത്ത്ന്നാണ് വന്നത്. അവിടുത്തെയാണ് ഇത് മെയിൻ എന്നാ പറയുന്നത്. അപ്പൊ എക്സാക്ട് ആയിട്ട് പുള്ളിക്കാരിക്ക് അറിയില്ല എന്ന് പറയുന്നത്. This also I saw many places everywhere, not many, every places different variety.
But it's from Garut.
Okay.
It's from Garut. We call it Dorokdok.
Oh really?
Yeah.
ഇങ്ങനത്തെ പല പല ടൈപ്പ് സാധനങ്ങൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഞാൻ കുറെ ടൈപ്പ് സാധനങ്ങൾ കഴിക്കുന്നത്. നോക്കി, ഇവര് ഭയങ്കര ഹോസ്പിറ്റാലിറ്റി കേട്ടോ. അടിപൊളിയായിട്ട് കുറെ സാധനങ്ങൾ കഴിക്കാൻ തരും. നമ്മുടെ നാട്ടിലെ പപ്പടം,
<laughs> You like it?
പല ടൈപ്പ് സാധനങ്ങളാ. This is ingredient
I'm not sure, but they say it's made of skin. The skin of some, I don't know, maybe lamb.
skin of what?
No, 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 like lamb. Like lamb usually.
എന്തിന്റെ സ്കിൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്?
<laughs> It's from the skin of the lamb.
It's look like skin of snake.
Or are you, no, we don't eat snake.
Okay, പാമ്പിനെ കഴിക്കൂലെന്നാ പറയുന്നത്.
We're scared of snake.
പാമ്പിന്റെ വള പോലെ ഇരിക്കുന്നുണ്ട് ഇത്.
No, it's not. It's not snake.
എനിക്ക് ഞാൻ ചോദിക്കാൻ കാരണം ഇത് കഴിക്കുന്ന സമയത്ത് ഒരു ഫിഷിന്റെയോ അല്ലെങ്കിൽ എന്തോ ഒരു മീറ്റിന്റെ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് മെയിനായിട്ട്.
Green, a little bit white.
Yeah, it's green one.
Yeah, and this one is the Javanese cardamom.
Oh, Japanese ഇത്.
So that's why, yeah, it's Javanese cardamom. So it's round like this, but you can smell it.
Oh, smell also good but different.
It's cardamom. Yes, I think yours is stronger.
Not like another. Yeah,
The smell and the taste.
more strong. Yes. ഇത് കാണുമ്പോൾ ചെറിയ വെളുത്തുള്ളി പോലെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Japanese cardamom, Japanese right?
Yes, Javanese, Java.
Japanese കാർഡമമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിലെ ഏലോ ആണെന്ന് വിചാരിച്ച് നോക്കി, പക്ഷെ അതല്ല, ആ ഒരു ലൈറ്റായിട്ട് അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. ഇപ്പൊ സമയം 3 മണിയായിട്ടുള്ളൂ. പക്ഷെ മഴ ആയതുകൊണ്ട് തന്നെ മൊത്തം ഇരുട്ടാണ്. നോക്കി, ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ആ വില്ലേജിലേക്ക് പോകേണ്ടത്. കുറേ ദൂരം അങ്ങനെ പോകണം.
ചീവീടിൻ്റെ ഒക്കെ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ട്. പുള്ളിക്കാരുടെ കസിൻ്റെ കൂടെ ഞാൻ അവരുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, കപ്പയും മുളകും വാഴയും പിന്നെ എന്താ പറയുക ഏലവും നാരങ്ങയും മഞ്ഞളും എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൽ ആ ഒരു സംഭവം പോലെ തന്നെയാണ്. അപ്പോൾ ആ വില്ലേജ് എന്ന് പറയുന്നത് അങ്ങ് ദൂരെ അവിടെയാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് പോലും അറിയില്ല. അങ്ങ് ദൂരെ അവിടെയാണ് ആ ട്രഡീഷണൽ വില്ലേജ്. പിന്നെ അങ്ങോട്ടൊക്കെ അടിപൊളിയാണ്. ഞാൻ ചോദിച്ചു അങ്ങോട്ട് പോകാൻ പറ്റുമോന്ന്. അപ്പോൾ പോകാൻ പറ്റുവാണെങ്കിൽ തന്നെ നാളെ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓരോ വീടും കൃഷി ചെയ്യുന്ന പോലെ തന്നെ തട്ട് തട്ടായിട്ടാണ് നിൽക്കുന്നത്. നോക്ക്, ഓടും ഷീറ്റും മുളയും വെച്ചിട്ടാണ് വീടൊക്കെ ഉണ്ടാക്കി. ഞാൻ ക്ഷീണിക്കുന്നുണ്ട്. അയ്യോ, കുറേ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ താഴെ നിന്ന് ഇപ്പോൾ മുകളിലേക്ക് കയറി വന്നു, അതുകൊണ്ട് ഞാൻ ക്ഷീണിച്ചത്. ഇവിടെ എല്ലാ വില്ലേജും ഈ വില്ലേജിലെല്ലാം ഇങ്ങനെ തന്നെ കേട്ടോ. ഇത് കണ്ടോ, വഴി കണ്ടോ, ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയിട്ടാ പോണേ. We go here here okay. ഇവൾക്ക് അധികം ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ കേട്ടാ മനസ്സിലാവും. ഇവളും ഞാനും കൂടെ ഓരോ വീടുകളായി വീടുകളായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്ക്, ഇവിടെ ദേ കുറച്ച് പുതിയൊരു ടൈപ്പ് വീട് കാണാൻ പറ്റുന്നുണ്ട്. ഇവർ ആക്ച്വലി ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, അതിലാണ് ഈ ഒരു ഫുൾ വീട് നിൽക്കുന്നത്. അവരിങ്ങനെ കുറച്ച് പൊക്കി കെട്ടുന്നുണ്ട്. എന്നെ കണ്ടിട്ടാ വന്നു കരയുന്നുണ്ട് കൊച്ചി. എല്ലാ വീട്ടിലും 1 2 3 പൂച്ചകൾ കാണും കേട്ടോ, അത് നിർബന്ധമായിട്ടും കാണും. എനിക്ക് തോന്നുന്നു ഫ്ലഡൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അവിടെയൊക്കെ വെള്ളവും പാഡി ഫീൽഡ്സൊക്കെ ഉണ്ട്. ഹായ് പിള്ളേരിവിടെ എന്തോ ഒരു അയണിൻ്റെ കോയിലോ അങ്ങനെ എന്തൊക്കെയോ എടുത്ത് പാക്ക് ചെയ്യുന്നുണ്ട്. ഇത് വിറ്റിട്ട് പൈസ ഉണ്ടാക്കാനാണോ എന്തോ. ചെറുപ്പത്തിൽ നമ്മളൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ. ഇവിടെ നമുക്ക് എല്ലാം കൃഷി ചെയ്തിട്ട് അവരുണ്ടാക്കുന്നുണ്ട്. ഇത് വാനിലേൻ്റെ ചെടിയാണ് കേട്ടോ, വാനില എസൻസ് ഒക്കെ ഉണ്ടാക്കുന്ന വാനിലേൻ്റെ ചെടി. ഇത് എല്ലാ വീടും ഇങ്ങനെ ഒരു സംഭവത്തിലാണ് ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്. എല്ലാവിടെയും താഴെ ഇങ്ങനെ ഒരു ഫ്രീ സ്പേസ് കാണാം. അവിടെയൊക്കെ കുറേ കോഴികളും കാണാം. എല്ലാ വീട്ടിലും കോഴി, ആട്, പശു, ഗോട്ട് എല്ലാം ഉണ്ട്. ഞാനവിടെ ബനാനേൻ്റെ വില പുള്ളിക്കാരിയോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു ബനാന പൈസ കൊടുത്ത് മേടിക്കില്ല, പിന്നെ പപ്പായയും പൈസ കൊടുത്ത് മേടിക്കില്ല, അതെല്ലാം വീട്ടിൽ തന്നെയാന്ന് പറഞ്ഞ്. നമ്മുടെയൊക്കെ നാട്ടിലും ഇപ്പം എല്ലാവരും പുറത്തുനിന്ന് മേടിച്ചു തുടങ്ങി. ആരും വീട്ടിലൊക്കെ ഉള്ള വീടുകൾ വളരെ കുറവാണ്. എല്ലാവരും പുറത്തുനിന്ന് തന്നെയാണ് കൂടുതലും മേടിക്കുന്നത്. ഈ താഴത്തേക്ക് ഇറങ്ങി പോകുന്ന വഴി നോക്കി, ഇതുവഴി നടക്കാനും അതുവഴി വണ്ടി കൊണ്ടുപോകാനുമാണ്. ഇപ്പോൾ ഒരു സ്കൂട്ടർ ഉണ്ടാവും, ഇതുവഴിയായിരിക്കും അവർ സ്കൂട്ടർ ഓടിച്ചു കൊണ്ടുവന്ന്. ഈ ഓരോ റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കുന്നും മലയൊക്കെ സിമ്പിളായിട്ട് ഇതുപോലത്തെ റോട്ടിൽ ബൈക്ക് ഓടിച്ച് കൊണ്ടുവന്ന്. അപ്പോൾ ഇന്തോനേഷ്യയൊക്കെയാണത്. Hi, good good hair colour good.
Oh iya iya.
Yeah, നോക്ക് എന്ത് രസമുള്ള പൂച്ചയാ നോക്ക്, ഭയങ്കര ക്യൂട്ട് പൂച്ചാട്ടോ. അച്ചു അടിപൊളി, നല്ല രസമുണ്ട്. എന്തോരം രസമുള്ള പൂച്ചകളെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ, നല്ല സ്നേഹമുള്ള പൂച്ചകള്. ദേ ഇവിടെ ചേച്ചി ചൂലുണ്ടായിക്കൊണ്ടിരിക്കുക, ഡിഫറെന്റ് ആയിട്ടുള്ള ചെറിയ ചൂല്, വീടൊക്കെ ഉള്ളിൽ ക്ലീൻ ചെയ്യാൻ പാകത്തിന്. നമ്മളിതേ ഓൾമോസ്റ്റ് വയലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ദേ കുറേ നെൽവയൽ കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്നൊക്കെ അങ്ങോട്ട് കയറിയിട്ട് ഒരു വില്ലേജിലേക്ക് പോയാൽ അടുത്ത വില്ലേജ് എത്തി. ഇതുവഴി നമ്മൾ ഇപ്പോൾ കയറി ഇറങ്ങി വന്നിട്ടോ, ഇതുവഴി ഇറങ്ങി പിന്നെ ദേ അങ്ങോട്ടൊക്കെ കുറേ വില്ലേജിലേക്ക് പോകാനുള്ള കുറേ വഴി കാണുന്നുണ്ട്. ഇവിടെ ഞാൻ സൈലൻ്റ് ആയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കുന്ന നോക്കി, ഫുള്ള് നാച്ചുറൽ ആയിട്ടുള്ള ജീവികളുടെ ശബ്ദമാണ്, ചീവീടിൻ്റെയും അങ്ങനെയുള്ള ശബ്ദമാണ്. 3 മണിയാണ് കേട്ടോ സമയം. ഇരുട്ടായിട്ടുള്ള ഒരു 6 മണി പോലെ തോന്നുന്നുണ്ട്. ചെറിയ ചാറ്റൽ മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. എനിക്ക് തണുപ്പിനോട് കൂടെ തന്നെ ചൂടും തോന്നുന്നുണ്ട്.
Something.
We have the same everything, we have the same, but not now.
Okay. Oh.
Olden days, nowadays you can see.
Oh.
നമ്മുടെ നാട്ടിലെ എൻ്റെ വീട്ടിലൊക്കെ പണ്ട് ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. പലക എന്ന് പറയും അവർ, പറയാ ട്രഡീഷണൽ ചെയറാന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ നാട്ടിലും പണ്ട് ഇതുപോലെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങനെ ഇല്ലാത്തതെന്ന്. What is that?
No, it's actually we are cooking for the chicken. So I have a lot of chicken in here, and we are cooking the food for them for tomorrow morning.
Okay. Okay. Okay, this one കോഴിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഇത്.
Yes, this one.
That one
And this one is we are boiling the water.
boiling water for drink.
Yeah, boiling the water for drink.
Okay.
And we cook just like this. As you can see, we have a lot of firewoods.
Yeah. ദേ അവരപ്പോൾ ഇവിടെ ഇങ്ങനെ തീ കത്തിച്ച് ഇവിടെ തന്നെ ഇരുന്ന് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. വെള്ളം ഉണ്ടാക്കുന്നവർ ഇങ്ങനത്തെ ഒരു ഇതിലാണ്, വലിയ ഇതിൽ. Oh, gas stove also you have?
We have the gas, but it's only a small one.
Okay. Okay, gas ഉണ്ട് കേട്ടോ. What is that?
No, ah, <laughs> it's chicken.
Chicken. Ayam.
Yes, ayam. You know ayam.
Ayam എന്ന് പറഞ്ഞാൽ chicken. Yes, I know ayam.
You know ayam. Ayam is chicken.
Ayam എന്ന് പറഞ്ഞാൽ ചിക്കൻ ആണ് കേട്ടോ. ചിക്കനാണ് കുക്ക് ചെയ്യുന്നത്. That is for us or?
Yeah, if you want to try, you can try that one.
Yeah, okay.
And goreng itu teh di jalan.
ഇവിടെയൊക്കെ ചുമ്മാ ഇരിക്കുവാ, ഒന്നും ചെയ്യാനില്ല കേട്ടോ. സമയം നോക്കിയതേ 4:20 ആയിട്ടുള്ളൂ കേട്ടോ. ടൈം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇവര് ഈ മതിലുണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആള് തന്നെ ഇതാണ് മുളേന്റെ ആ ഒരു സാധനം വെച്ചിട്ട് അതിൽ ജസ്റ്റ് പെയിന്റ് അടിച്ചേക്കുവാ. ഇവിടെ ഇങ്ങനെ ഈ കരിഞ്ഞു പോയേക്കുവാണ് ഈ കത്തിച്ചതിന് ശേഷം. പുറത്ത് ദേ നല്ല മഴയാണ്. ഈ തൂക്കിയിട്ടേക്കുന്നതൊക്കെ കണ്ടില്ലേ, ഈ സാധനങ്ങളൊക്കെ കടയിൽ വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഇവരുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ കട. അപ്പൊ ഈ വില്ലേജിലെ ആളുകളൊക്കെ വന്നിട്ട് ഇവിടുന്ന് സാധനം മേടിക്കും കേട്ടോ. അപ്പൊ ദേ ഇത് ബനാന വെച്ചിട്ട് അരിയോ എന്തൊക്കെയോ വെച്ചുണ്ടാക്കിയ സാധനമാന്നാ പറയുന്നത്. നമ്മുടെ നാട്ടില് മറ്റേ ചക്കപ്പൊക്കെ ഉണ്ടാക്കൂലേ, എന്താ കുമ്പളപ്പം എന്ന് പറയും എൻ്റെ നാട്ടിൽ, അതുപോലത്തെ എന്തോ ഒരു സാധനമാണ്. ഞാൻ തുറന്ന് നോക്കട്ടെ ഇത് എങ്ങനെ ഇരിക്കണേന്ന്. ഇത് കാണാൻ നമ്മുടെ കുമ്പളപ്പം പോലെ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ ബനാന വെച്ചാ ഉണ്ടാക്കി. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഞാനപ്പോ ഇത് കഴിച്ചു നോക്കട്ടെ. എക്സാക്ട് കുമ്പളപ്പം. കുമ്പളപ്പത്തില് ചക്ക ഇടുന്നു, ഇതില് പഴം, അത്ര മാറ്റമുള്ളൂ. കറക്റ്റ് ആ ടേസ്റ്റ്. അത് വാഴയിലേയും എക്സാക്ട് ആ സാധനം കേട്ടോ. ആ സെയിം സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് വേറൊരു സ്വീറ്റ് എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നിട്ടുള്ളതാണ്. ഇത് ഓൾറെഡി ഞാൻ ഒരെണ്ണം കഴിച്ച് തീർത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായപ്പോൾ വീണ്ടും ഞാൻ മേടിച്ച് കഴിച്ചതാണ്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് ഓർത്തത്. ഇത് രണ്ട് ഷേപ്പിലാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര ഉപയോഗിക്കുമല്ലോ, അതിന് പകരം ഇവർ പാം ഷുഗറാണ് ഉപയോഗിക്കുന്നത്. അതും നാച്ചുറലാണ്. ഹെൽത്തി ആണോന്ന് എനിക്കറിയില്ല, നാച്ചുറലാണ്. ഹെൽത്തി ആണോന്ന് ഞാൻ ഗൂഗിൾ നോക്കി പറഞ്ഞു തരേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺ ഉണ്ടല്ലോ, കോണിൻ്റെ ലീഫാണ്. കോണിൻ്റെ ഉള്ളിൽ കോണാണല്ലോ, പുറത്ത് അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു സാധനം അവർ ഉണക്കിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ അതിൽ പിന്നെ സ്റ്റിക്കി റൈസ്, കോക്കനട്ട് കണ്ടോ, ഒട്ടുന്ന കണ്ടോ, അത് സ്റ്റിക്കി റൈസും കോക്കനട്ടും. നമ്മുടെ നാട്ടിൽ ശർക്കര ഇതില്ലേ, എന്താ പറയാ, തേങ്ങാ ബർഫി ഇല്ലേ, അതുപോലെ ഇരിക്കും. അതുപോലെ ഇരിക്കുന്നത്. രണ്ടും ഡിഫറെൻറ്റ് ടേസ്റ്റാന്ന് പറഞ്ഞാൽ രണ്ടും ഡിഫറെൻറ്റ്, ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇത് ഞാൻ ഓൾറെഡി കഴിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇത് ഞാൻ കഴിച്ചോട്ടെ എങ്ങനെയുണ്ടെന്ന്.
Okay, then.
അടുത്ത് ഞാനിത് പൊട്ടിച്ച് ഇതിന് അതിന്റെ ഷേപ്പാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുണ്ട്, തണുത്തിരിക്കുന്നുണ്ട്. ഫ്രിഡ്ജിലാണ് ഇവർ വെച്ചേക്കുന്നത് തോന്നുന്നു. Similar?
Similar? Okay.
I don't know, <laughs> I confuse.
You confused.
Yeah. <laughs> Confuse.
Just try the other one and you see the difference between that.
Yeah.
But I actually prefer the wajit.
This one. Yeah.
Yes, that one.
Even I think me also. ആദ്യം കഴിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അതായത് ഇത് കുറച്ച് മാറ്റമുണ്ട്. Yeah, this one I like.
Yes, I prefer that one too.
This is more coconut.
Yes, more coconut.
Yeah, ഇതാണ് എനിക്ക് ഇഷ്ടമായത്. മറ്റേല് ഷുഗർ കൂടുതൽ, ഇതിൽ തേങ്ങ കൂടുതൽ. തേങ്ങയുണ്ട്, ഷുഗറും ഉണ്ട്. ഇതാ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവൾക്കും ഇതാ ഇഷ്ടമാന്ന് പറഞ്ഞേ. Okay, good. ഞാനിതവിടെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ സമയം നോക്കിയേ, 5:27. 5:27-നാണ് ഡിന്നർ കഴിക്കുന്നത്. In our place we eat after 8:30, but good to eat early. <laughs> That is good.
I cannot. No, I cannot do that. It's like it's too late for me, and like 10, 11, I will already be asleep. I wouldn't think about food anymore at that time.
<laughs> Yeah, the culture is different, that's the thing.
It's really different.
ഇത് I am നമ്മളെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ പൊട്ടാറ്റോ, അതിൽ നൂഡിൽസ് ഒക്കെ ഇട്ടിട്ട് എന്തോ ഒരു ഇത്. ഇത് ഇവിടുത്തെ മെയിൻ സംഭവമാണ് പപ്പടം. രണ്ട് ടൈപ്പ് ഉണ്ട്, രണ്ട് കളറിലുണ്ട്. The name of this?
Kerupuk udang.
കൃപ്പക്കുടാൻ.
Yes, kerupuk udang.
കൃപ്പക്കുടാൻ വെള്ളമുണ്ട്, പിന്നെ കൃപ്പക്കുടാൻ കുറേ ഉണ്ട്, പഴമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് റൈസ് ഉണ്ട് കേട്ടോ. റൈസാണ് ഇത്, കുറച്ചൊരു സ്റ്റിക്കി ടൈപ്പ് ആയിരിക്കും. ഇവിടെ അവരുണ്ടാക്കുന്ന ഒരു റൈസാണ്. പിന്നെ ദേ ഇതെല്ലാം കഴിക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടാണ് ഡിന്നർ. ഞാൻ 5:30-ക്ക് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പുറത്തെല്ലാം ഇരുട്ടാണ്.
Something. So yeah, in our tradition, especially in our village, actually we have this saying that we actually live with the chicken, and then we will die with the chicken too. It's actually just like this when you were born or when a woman give birth, so the family will cut a chicken for you. It's like they say that you replace the blood.
You replace the blood because you know when you give birth, then you will lose a lot of blood, like something like that.
Oh. Yes.
So yeah, we will cut the chicken, and then when we pass away, the family will cut the chicken too.
Okay.
And they said it's to inform the like the ground or the soil that somebody is coming back to the soil.
Okay.
It's just like this. So we have a lot of chicken around us. Like you see, actually from the floor until the ground, we will have like space about 50 until 60 centimeters, and all the villagers will have the chickens down there. So we have the chicken, everyone, basically everyone, every houses, they will have the chicken.
Every home.
It's always like that.
Okay. അവര് ജനിക്കുന്ന സമയത്ത് ഒരു കോഴീനെ കൊല്ലും, അതുപോലെ മരിക്കുന്ന സമയത്ത് ഒരു കോഴീനെ കൊല്ലും. അത് ഒരു എന്താ ബ്ലഡ് ഇങ്ങനെ ഇതാവുന്നോണ്ട് അത് മണ്ണിനോട് ചേരാനും ആ ഒരു ഇതാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ മരിക്കുമ്പോഴും ഒരാൾ ജനിക്കുമ്പോഴും കോഴീനെ കൊല്ലും. എല്ലാവരുടെ വീട്ടിലും കോഴിയുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ ദേ ചിക്കൻ്റെ കാലൊക്കെ കഴിച്ചോണ്ടിരിക്കുക. ഇതിലൊരു മസാലയൊന്നും ഇടില്ല. Ingredients only chicken and oil, right? And salt.
Yes, only chicken and a little salt.
ആ, ഇച്ചിരി ഉപ്പ്, എണ്ണ, അത്രേ ഉള്ളൂ.
Only that.
ഇത് സ്കിന്നെപ്പാടാണ് അവർ കട്ട് ചെയ്യുക. ഓയിലിൽ പൊരിച്ചെടുക്കും. ഉപ്പ് മാത്രമേ ഇടുള്ളൂ, വേറെ സ്പൈസസോ കാര്യങ്ങളോ ഒന്നും ഇടൂല കേട്ടോ. ഫുഡൊക്കെ 5:30-ക്ക് കഴിച്ചാണ് കേട്ടോ. ഇപ്പം സമയം 12:30 ആയിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാവരും 8 മണി 8:30 ആയപ്പോഴേക്ക് എല്ലാവരും ഉറങ്ങി. ഞാനിവിടെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. പിന്നെ ഫോണിൽ റീൽസൊക്കെ കണ്ട് ഇൻസ്റ്റയൊക്കെ തോണ്ടി ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ ഇനിയും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്. ഇനിയും എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.